നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് Cochin Kalabhavan Angamaly franchise, powered by Key Life Thottakkattukara, Josh Mall Mookkannoor, Cleanser, B M C film production and Nazareth Villas.
മധ്യപ്രദേശിൽ ആറ് തവണ Congress M L A Ram Niwas Rawat Congress വിട്ടു, ഇനി ബി ജെ പിക്കൊപ്പം. മധ്യപ്രദേശിൽ ആറ് തവണ എം എൽ എ ആയ രാംനിവാസ് റാവത്ത് ചൊവ്വാഴ്ച ബി ജെ പിയിൽ ചേർന്നത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയായി. ദിഗ്വിജയ് സിംഗ് സർക്കാരിൽ മന്ത്രിയായി സേവനമനുഷ്ഠിച്ച റാവത്ത് മുമ്പ് മധ്യപ്രദേശ് കോൺഗ്രസിന്റെ എക്സിക്യൂട്ടീവ് പ്രസിഡന്റായിരുന്നു. മുഖ്യമന്ത്രി മോഹൻ യാദവിനൊപ്പം അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിൽ ചേർന്നു. സംരക്ഷിക്കേണ്ടവർ തന്നെ സ്ത്രീകളെ ആൾക്കൂട്ടത്തിന് വിട്ടു നൽകി. മണിപ്പൂരിൽ പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സി ബി ഐ കുറ്റപത്രം. ആക്രമിക്കാൻ പാഞ്ഞടുത്ത ആൺകൂട്ടങ്ങളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് ആ രണ്ട് സ്ത്രീകളും പോലീസ് വാഹനത്തിൽ കയറിയിരുന്നു. വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ സ്ത്രീകൾ ആവശ്യപ്പെട്ടപ്പോൾ താക്കോലില്ലെന്നായിരുന്നു അവർക്ക് ലഭിച്ച മറുപടി. സ്ത്രീകളും ഒപ്പമുണ്ടായിരുന്ന ബന്ധുവും കെഞ്ചിയിട്ട് പോലും പോലീസ് രക്ഷിക്കാൻ തയ്യാറായില്ല. കുറെ സമയത്തിന് ശേഷം വണ്ടി സ്റ്റാർട്ട് ചെയ്ത പോലീസ് ആൾക്കൂട്ടത്തിന് നടുവിലേക്ക് വണ്ടി കൊണ്ടു നിർത്തി. സ്ത്രീകളെയും ഒപ്പമുണ്ടായിരുന്ന ബന്ധുവിനെയും ആൾക്കൂട്ടം വാഹനത്തിൽ നിന്ന് പിടിച്ചിറക്കി. ബന്ധുവിനെ തല്ലിക്കൊന്നു. സ്ത്രീകളുടെ വസ്ത്രങ്ങൾ വലിച്ചുകീറി. ഈ സമയം പോലീസ് സ്ത്രീകളെ ഉപേക്ഷിച്ച് പോലീസ് സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടു. സേലത്ത് ബസ് നിയന്ത്രണം വിട്ട് മറിഞ്ഞു. നാല് മരണം, നാൽപ്പത്തിയഞ്ച് പേർക്ക് പരിക്ക്. തമിഴ്നാട്ടിലെ സേലത്ത് ചൊവ്വാഴ്ച സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞ് നാല് യാത്രക്കാർ മരിച്ചു. നാൽപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. ഏർക്കാട് നിന്ന് സേലത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് കുന്നിലേക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായത്. പതിമൂന്നാം ഹെയർപിൻ വളവിന് സമീപം ഡ്രൈവർക്ക് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായതായി പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു.
തിരുവനന്തപുരത്ത് പോലീസ് പിടികൂടിയ പ്രതികളെ ബന്ധുക്കൾ തടഞ്ഞ് രക്ഷപ്പെടുത്തി. തിരുവനന്തപുരം പുതുക്കുറിച്ചിയിൽ പോലീസ് പിടികൂടിയ പ്രതികളെ ബന്ധുക്കൾ തടഞ്ഞ് രക്ഷപ്പെടുത്തി. അടിപിടി കേസ് പ്രതികളെ പിടികൂടിയപ്പോൾ സ്ത്രീകളടക്കമുള്ളവർ ചേർന്നാണ് രക്ഷപ്പെടുത്തിയത്. പുതുക്കുറിച്ചിയിൽ രാത്രി ഏഴ് മണിയോടെയാണ് സംഭവം. മാപ്പ് പറയണം, അല്ലെങ്കിൽ രണ്ടു കോടി. വക്കീൽ നോട്ടീസ് അയച്ച് E P Jayarajan. B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ പുതിയ നീക്കവുമായി L D F convener E P Jayarajan. B J P നേതാവ് ശോഭ സുരേന്ദ്രൻ, കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ, ദല്ലാൽ നന്ദകുമാർ എന്നിവർക്കെതിരെ അദ്ദേഹം വക്കീൽ നോട്ടീസ് അയച്ചു. ആരോപണങ്ങൾ പിൻവലിച്ച് മാധ്യമങ്ങളിലൂടെ മാപ്പ് അപേക്ഷിച്ചില്ലെങ്കിൽ സിവിൽ ക്രിമിനൽ നിയമ നടപടികൾക്ക് വിധേയരാകണമെന്നാണ് മുന്നറിയിപ്പ്. അല്ലെങ്കിൽ രണ്ടു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ഇ പി നോട്ടീസിൽ വ്യക്തമാക്കുന്നു. മതത്തിന്റെ പേരിൽ മുസ്ലിങ്ങൾക്ക് ഒ ബി സി സംവരണമില്ല, വീണ്ടും പരാമർശവുമായി പ്രധാനമന്ത്രി. പട്ടികജാതി, പട്ടികവർഗ, ഒ ബി സി, മറ്റ് അവശ്യ വിഭാഗങ്ങൾ എന്നിവർക്കുള്ള സംവരണം മുസ്ലിങ്ങൾക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകാൻ അനുവദിക്കില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വീണ്ടും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സംസ്ഥാന സർക്കാരുകളെ രൂക്ഷമായി വിമർശിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. C P I M Thrissur ജില്ലാ കമ്മിറ്റി പിൻവലിച്ച ഒരു കോടി രൂപ ബാങ്കിൽ തിരിച്ചടയ്ക്കാനായില്ല. കണക്കിൽപ്പെടാത്ത പണമെന്ന് ആദായ നികുതി വകുപ്പ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ പിൻവലിച്ച ഒരു കോടി രൂപ ബാങ്കിൽ തിരിച്ചടയ്ക്കാനുള്ള C P I M Thrissur ജില്ലാ കമ്മിറ്റിയുടെ ശ്രമം തടഞ്ഞ് ആദായ നികുതി വകുപ്പ്. പണം കണക്കിൽപ്പെടാത്തതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ആദായ നികുതി വകുപ്പിന്റെ നടപടി. സംഭവത്തിൽ സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസിന്റെ മൊഴി ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ രേഖപ്പെടുത്തി. വോട്ടർമാരെ സ്വാധീനിക്കാൻ കിറ്റ്, കേസെടുത്ത് പോലീസ്. വോട്ടർമാരെ സ്വാധീനിക്കാൻ കിറ്റ് തയ്യാറാക്കിയ സംഭവത്തിൽ കേസെടുത്ത് പോലീസ്. വയനാട് തെക്കുംതറയിൽ കിറ്റ് കണ്ടെത്തിയ സംഭവത്തിലാണ് പോലീസ് കേസെടുത്തത്. ബിനീഷ് ചക്കരയെന്ന വ്യക്തിയെ കൽപ്പറ്റ പോലീസ് പ്രതി ചേർത്തു. ബിനീഷ് രണ്ടായിരത്തി അഞ്ഞൂറ് കിറ്റുകൾ ഓർഡർ ചെയ്തെന്ന് എഫ്ഐആറിൽ പറയുന്നു.
രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് കിറ്റുകൾ വോട്ടർമാർക്ക് നൽകിയെന്നും എഫ്ഐആറിലുണ്ട്. വയനാട്ടിൽ കിറ്റ് വിവാദത്തിൽ രണ്ടാമത്തെ കേസാണിത്. സംസ്ഥാനത്ത് കൂടുതൽ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുന്നു. സംസ്ഥാനത്ത് കൂടുതൽ ജില്ലകളിൽ ഉഷ്ണതരംഗ മുന്നറിയിപ്പ് തുടരുന്നു. പാലക്കാട്, തൃശൂർ, ആലപ്പുഴ, കോഴിക്കോട് ജില്ലകളിലാണ് ഉഷ്ണതരംഗ മുന്നറിയിപ്പുള്ളത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി.